Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലേ. അപ്പം നിങ്ങൾ, ഞാൻ ഇനി ഒത്തിരി ഒന്നും പറയുന്നില്ല. നിങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാൻ പറഞ്ഞു. അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയതല്ലേ അതും പറഞ്ഞു. അങ്ങനെ സ്വാമിമാരെ എല്ലാവരെയും കൂടി ദേവയാനി അമ്പലത്തിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ അവരെല്ലാവരും കൂടെ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്താണ് ജോഗിങ്ങും കഴിഞ്ഞ് അനാമികയും തള്ളയും കൂടി വരുന്നത്. അപ്പോൾ നിങ്ങളിത് എവിടെ പോയതാ രാവിലെ എന്ന് ജയൻ ചോദിച്ചപ്പം നല്ല തണുപ്പല്ലേ, രാവിലെ ഒന്ന് നടന്നു കഴിയുമ്പോൾ ശരീരം ഒന്ന് ചൂടാകുമല്ലോ എന്ന് പറഞ്ഞു ഈ രേവതി. അപ്പോൾ അജയൻ പറഞ്ഞു, ആ അത് നല്ല കാര്യമാണെന്ന്. അങ്ങനെ അതും പറഞ്ഞ് അവരകത്തേക്ക് കയറിപ്പോയി. ഇവർ പുറത്തേക്കും പോരുന്നു അമ്പലത്തിലേക്ക്. അപ്പോൾ ഇവരിങ്ങനെ അമ്പലത്തിലേക്ക് പോന്നു കഴിഞ്ഞപ്പോൾ നയനയും അതുപോലെ ദേവയാനിയും അകത്തിരിപ്പുണ്ട്. അങ്ങോട്ടേക്ക് അന്നേരം ഇവർ രണ്ടുപേരും കൂടെ കയറി ചെല്ലുക. ദേവയാനിയെ മൈൻഡ് ചെയ്യാതെ രണ്ടെണ്ണങ്ങളും കൂടെ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴേക്കും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഈ പറയുന്ന അനാമികയെ വിളിച്ചു. മോൾ അടുക്കളയിൽ പോയി ഐശ്വര്യമായിട്ട് വല്യമ്മയ്ക്കൊരു ചായ ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ കൊണ്ടുവരാൻ വല്യമ്മയെന്ന് പറഞ്ഞ അനാമിക അടുക്കളയിലേക്ക് ചായ ഇടാൻ പോവാ. ഇത് നയനയ്ക്കൊരു അവഗണനയാണ്. ചായ എടുത്തുകൊണ്ട് വരുന്നത് എൻ്റെ മോളാണെങ്കിലും അത് ഇട്ടത് ഇവളാ, അത് സൂക്ഷിച്ചു വേണം കേട്ടോ കുടിക്കാൻ എന്ന് രേവതി അന്നേരം ഒരു പറച്ചില്. ദേഷ്യമുള്ളവരോടത് പലിശ സഹിതം തീർക്കുന്നവളാണെന്ന് രേവതി പറയുമ്പം അങ്ങനെ ഒരു വിശ്വാസമുള്ളവർ സ്വന്തമായി ചായ ഇട്ട് കുടിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് നമ്മുടെ നയന പറഞ്ഞു. എനിക്ക് നല്ല അവശതയുണ്ട്, അതിൻ്റെ കൂടെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് ദേവയാനി. പരമാവധി നീ മുന്നിലേക്ക് വരാതിരുന്നാൽ അത്രയും നല്ലതാണെന്നും ദേവയാനി പറയുക. ഇതൊക്കെ കേട്ട് നയന വിഷമിച്ച് നിൽക്കുമ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നയന അന്നേരം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും നയന ഇട്ട് വെച്ച ചായ അന്തസ്സായിട്ട് എടുത്തോണ്ടൊന്ന് ദേവയാനിക്ക് കൊടുക്കുമോ അനാമിക മോള്. അപ്പം അനാമിക കൊണ്ടുവന്ന് കൊടുത്തു. താ വല്യമ്മേ എന്നും പറഞ്ഞു. ചായ ഉണ്ടാക്കിയത് അവളാണെങ്കിലും അത് കൊണ്ടു തന്നതും മോളല്ലേ, അതുകൊണ്ട് ചായ നന്നായിരിക്കും എന്നും പറഞ്ഞ് ദേവയാനി. അപ്പോഴേക്ക് രേവതിയും മോളും കൂടെ ഇങ്ങനെ നോക്കുവാണേ. അപ്പോൾ ദേവയാനി അവിടെ ഇരുന്നിട്ട് ഈ ചായ കുടിക്കുക. ഇവളുമാർ രണ്ടുപേരും കൂടി ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയും ചെയ്യുവാണ്. എന്തായാലും ആ ഒരു ഇത് ദേവയാനി ഇതെല്ലാം കഴിഞ്ഞ് ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ഇവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുക, അനാമികയും അതുപോലെ അമ്മയും. അപ്പോഴാണ് ജലജ അതുവഴി വരുന്നത്. ജലജ വന്നപ്പോൾ ഇവളുമാർ രണ്ടുപേരും കൂടി ഇരിക്കുന്നത് ജലജ കാണുക. പെട്ടെന്ന് ജലജ ഇങ്ങനെ മറഞ്ഞു നിൽക്കുക. അപ്പോൾ ഇവളുമാർ നവ്യയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ച സ്ഥിതിക്ക് ഇനി ഇവളുമാരുടെ സംസാരം ഏതു നേരവും ശ്രദ്ധിച്ചേ പറ്റൂ എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ജലജ വന്ന് ഒളിച്ചും പാത്തും വന്ന് നിൽക്കുക. ഈ സമയത്ത് ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് ചേച്ചിക്ക് അനിയത്തി എന്നും പാല് കൊടുക്കുന്നൊരു പതിവുണ്ട്. ദേ ഇന്ന് കൊടുക്കുന്ന പാലിൽ ആ കുഞ്ഞ് പോണം, അവൾ വേദന കൊണ്ടേ പൊളയണോ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ജലജ പറയും. ജലജ കേൾക്കെ തന്നെ ഇവർ പറയും. പക്ഷെ ജലജ വന്ന് നിൽക്കുന്നത് ഇവർ കണ്ടിട്ടില്ല. അപ്പോൾ രേവതി മകളോട് പറയുവാണ്, അങ്ങനെയാണല്ലോ വേണുവേട്ടൻ പറഞ്ഞത് മോളെ, അത്രയ്ക്ക് വീര്യമുള്ള വിഷമാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുന്നു. ഇത് കേട്ട് ജലജ ഞെട്ടി നിൽക്കുക. മരിക്കത്തില്ല, പക്ഷെ അവളുടെ അസ്ഥി വരെ തുളച്ചു കയറുന്ന വേദനയായിരിക്കും എന്നും പറഞ്ഞ് രേവതി ഇങ്ങനെ മകളോട് പറയുന്നു. അടിക്ക് തിരിച്ചടി, അങ്ങനെ പോയേ പറ്റൂ അമ്മയെന്ന് അനാമിക പറയാം. ആ കുഞ്ഞ് പോകുന്നതോടെ അവളുടെ അഹങ്കാരം അങ്ങ് ശമിച്ചോളൂന്ന്. പിന്നെ അത് കഴിഞ്ഞാലേ തളർത്തേണ്ടത് അവളെയാ, ആ നയനിയെന്ന് പറയുന്നവളെ. ഭർത്താവ് 41 ദിവസത്തെ വ്രതം എടുത്തിരിക്കുന്നത് കൊണ്ട് അവൾ പരിശുദ്ധയാവാൻ നോക്കുവാണെന്ന് രേവതി പറയണു. 41 ദിവസത്തെ വ്രതം കഴിഞ്ഞ് അവൻ മല ചവിട്ടി വരുമ്പോൾ അവളെ ഈ വീട്ടിൽ നിന്ന് പമ്പ കടത്താൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ പറയുമ്പം ഞാനും രക്ഷപ്പെട്ടേനെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ അവിടെ നിൽക്കുക. കഴിഞ്ഞ തവണ പറ്റിയ അബദ്ധം ഇനി പറ്റരുത് എന്നും പറഞ്ഞ് ഇവർ പറയുന്നു. രാത്രി പാല് കുടിക്കുന്നത് അവൾ മാത്രമാണ്, ഇനി ആദർശിനെങ്ങാനും പാല് കൊണ്ടുപോയി കൊടുക്കുവോ? അതിനുള്ള സാധ്യതയും കാര്യങ്ങളൊന്നുമില്ല. ഇനി കൊടുത്താലോ അയാളുടെ ശബരിമല പോക്ക് മുടങ്ങും, അത്രയേ ഉള്ളൂ എന്ന് ആദർശ്. എനിക്കൊരു സിമ്പതി ഇല്ല അയാളോട് എന്ന് പറയുന്ന അനാമികയുടെ വാക്കൊക്കെ കേട്ട് ഞെട്ടിയിരിക്കുമോ ഈ ജലജ. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവൻ എന്നേക്കാളും മറ്റാരേക്കാളും വലുത് അവൻ്റെ ഏട്ടൻ. അപ്പോൾ പിന്നെ അയാൾക്കിട്ടൊരു പണി കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. മുത്തശ്ശനും ഏട്ടനും കഴിഞ്ഞേ ഉള്ളൂ അവനാ സ്വന്തം അച്ഛനും അമ്മയും പോലും. അതുപോലെ അവനിപ്പോൾ സ്നേഹിച്ചോണ്ടിരിക്കുക ആ നയനിയെന്ന് പറയുന്നവളെയും. എന്തൊരു വീടാ മോളെ ഇത്. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പെൺകുട്ടികൾ ഇതൊക്കെ അനുവദിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണോ? അപ്പം നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ലമ്മേ. പിന്നെ ഇതൊക്കെ നമ്മളെ കൊണ്ട് നടക്കത്തുള്ളൂ എന്നും അത് നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തി കൊടുക്കണമെന്നും ഈ പറയുന്ന അനാമികയുടെ വാക്കൊക്കെ കേട്ടപ്പം എൻ്റെ മോനെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തണം, അവൻ്റെ ഭാര്യയെ നന്നായിട്ട് സ്നേഹിക്കാൻ എന്ന് പറഞ്ഞ് ജലജ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവാം. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ മോളെ, അതുകൊണ്ട് ചിലപ്പോൾ മോളുടെ അച്ഛൻ പറഞ്ഞത് വെച്ച് നോക്കിയാലേ ഇതകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു 2 ആഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. ആ സമയം കൊണ്ട് മോൾ അനിയെയും അവൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ പാട്ടിലാക്കാൻ നോക്കണം കേട്ടല്ലോ. ഞാനിവിടെ കാണുമല്ലോ. പിന്നെ അനിയുടെ വല്യമ്മ എല്ലാത്തിനും സപ്പോർട്ടും ആണല്ലോ, നമുക്ക് പേടിക്കണ്ട. അപ്പം ആദ്യം അവളൊന്ന് വീഴട്ടെ അമ്മേ, അതിനുശേഷം ഹോസ്പിറ്റലിൽ പോയി നമുക്ക് അവളെ ഒന്ന് കാണണം. കുഞ്ഞിനെ നഷ്ടപ്പെട്ട് വേദനിക്കുന്ന അവളുടെ മുഖം അതെനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് ജലജ അഭിയെ തേടി ഇങ്ങനെ വരുക കേട്ടോ. അപ്പോൾ അഭി ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അഭി ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ദേ നീ ഇപ്പം എന്തെടുത്തിരിക്കുകയെന്ന് ചോദിച്ചപ്പോൾ ഞാനിവിടെ ഇച്ചിരി കണക്കും കാര്യങ്ങളൊക്കെ നോക്കുവാണെന്ന് പറഞ്ഞു മകൻ. നീ കണക്കും കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കാതെ അതൊക്കെ മറന്നിട്ട് അവളെ പോയി സ്നേഹിക്കാൻ നോക്കണമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ അവൾ അവളുടെ വീട്ടിൽ പോകുന്നതിൻ്റെ ത്രില്ലിലാ അമ്മേ. വീട്ടിൽ പോയാലും ഞാൻ പറഞ്ഞതെല്ലാം നിനക്ക് ഓർമ്മയില്ലേ? എല്ലാവരെയും നീ സ്നേഹിക്കണം. ആദർശിനെ പോലെ നീയും മാറിയെന്ന് കരുതിയിട്ട് എല്ലാവരും അങ്ങ് കയറി ആനന്ദിക്കട്ടേടാ. ഞാൻ ഈ സ്നേഹമൊക്കെ കൊടുത്തിട്ട് അവസാനം നമ്മൾ ചിന്തിക്കുന്നത് പോലെ വല്ല കാര്യവും നടക്കുമോ അമ്മേ? അപ്പോൾ എടാ ശബരിമലയിൽ പോകാനായിട്ട് മാലയിട്ടിട്ട് എൻ്റെ മുന്നിൽ നിന്നിങ്ങനെ സംശയം പ്രകടിപ്പിക്കാതേടാ എന്നും പറഞ്ഞ അമ്മ.
അയ്യപ്പസ്വാമിയെ മനസ്സിൽ വിചാരിച്ചിട്ട് എല്ലാം നടക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വ്രതം എടുക്കുന്നത് അതിനുവേണ്ടി തന്നെയല്ലേ അമ്മേ? മാലയിട്ട സമയത്ത് പോലും എൻ്റെ മനസ്സിൽ നിന്ന് അവൾ അകന്നു പോകണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ന് നീ കാണിക്കുന്നത് അവളുടെ കുഞ്ഞു പോകുന്നതിന് മുൻപുള്ള അവളോടുള്ള സ്നേഹം മാത്രം. അതിനുശേഷവും നീ സ്നേഹിക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അവളെ നീ കൈവെള്ളയിൽ കൊണ്ടുവന്ന് നടക്കണം. അതിനിടയിൽ അനാമികയും അമ്മയും കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കിക്കോളും അവളെ പുറത്താക്കാനായിട്ട്. ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ അവരെ തിളപ്പിച്ചിട്ട് ഉണ്ടാക്കിച്ചോളാം. അപ്പൊ അമ്മയാണ് എൻ്റെ ദൈവം എന്ന് അഭി പറയുമ്പോൾ അങ്ങനെയൊന്നും നീ പറയണ്ട കേട്ടോ എന്നോട്. ഇവിടെ ഇത്രയും സംഭവങ്ങൾക്ക് കാരണം നീ ഒറ്റ ഒരുത്തൻ തന്നെയാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നവ്യ ഈ വീട്ടിലേക്ക് കയറി വരുമായിരുന്നോടാ എന്ന് ചോദിച്ചു. അവളുടെ അനിയത്തി വരുമായിരുന്നോടാ? വരുമായിരുന്നോ? ദേ നമുക്കൊപ്പം നിൽക്കുന്ന സ്വത്തും പണവും ഒക്കെയുള്ള ഒരു പെണ്ണിനെ നീ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരുന്നെങ്കിലേ ഒരു ടെൻഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അനന്തപുരിയിലെ സ്വത്ത് ഭാഗം വയ്ക്കും എന്ന് വെച്ചാൽ മതി. അതുവരെ നിനക്ക് നിന്റെ ഭാര്യയുടെ സ്വത്തും കൊണ്ട് ജീവിച്ചൂടായിരുന്നോ? ആ ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മേ. അവളെ ഒഴിവാക്കിയിട്ട് മറ്റൊരു കല്യാണം കഴിക്കണമെന്ന് അഭി. എന്തൊക്കെ പറഞ്ഞാലുവേ ഞാൻ അനന്തപുരിയിലെ മൂർത്തി സാറിൻ്റെ കൊച്ചുമകനാ. അതിൻ്റെ ഒരു മൈലേജ് എന്തായാലും എനിക്ക് കിട്ടാതിരിക്കത്തില്ലമ്മേ. പിന്നെ രണ്ടാം കെട്ടെന്ന പോരായ്മ അതിലൂടെ അങ്ങ് നികന്നോളും, അതും കുഴപ്പമില്ല. ഞാനെന്തായാലും ഒന്ന് രണ്ട് പെൺകുട്ടികളെയൊക്കെ കണ്ടുവച്ചിട്ടുണ്ടമ്മേന്ന് പറഞ്ഞപ്പോൾ നീ കണ്ടുവെക്കണ്ട, ഞാൻ കണ്ടുവച്ചോളാം. നീ കണ്ടുവച്ചതെല്ലാം ഇങ്ങനെയാ അമ്മേ. അതേടാ ഞാൻ പറഞ്ഞത് നേര് തന്നെയാ, മണ്ടത്തരം മാത്രമേ നീ കാണിക്കുള്ളൂ. മണ്ടൻ ഞാനോ? പിന്നെ മണ്ടത്തരം മാത്രം കാണിക്കുന്നവനെ ഞാൻ എന്താടാ വിളിക്കേണ്ടത്? ബുദ്ധിമാനെന്ന് വിളിക്കണം? എടാ പോടാ, പോയി അവളെ സ്നേഹിക്കാൻ നോക്കടാ, എന്നിട്ട് അവളെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോകാൻ നോക്കടാന്നും പറഞ്ഞായി അമ്മ. അവളെ ജനിപ്പിച്ച വൃത്തികെട്ട അവളുടെ അച്ഛൻ്റെ അമ്മയുടെ അരികിലേക്ക് അവളെ കൊണ്ടുപോടാ. കനകയെന്ന് പറയുന്നവള് ബന്ധം വേർപിരിയുന്നതിന് മുന്നേ അടിച്ച് ശരിയാക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെയാ അവളെന്നെ ദ്രോഹിച്ചിരിക്കുന്നത്. അവളെ എനിക്ക് ഞാൻ വെറുതെ വിടില്ല. ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, നോക്കി നിൽക്കാതെ ചെല്ലടാ അങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനെ ഉന്തി തള്ളി പറഞ്ഞു വിടുക. ഈ സമയത്ത് നവ്യ അവിടെ ഇരുന്ന് ആഭരണങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് തപ്പി പറക്കിയൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാ, ദേ നീ നമ്മൾ വീട്ടിലേക്ക് ചെല്ലുന്ന കാര്യം വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് അഭി ചോദിച്ചു. എന്താ ഇല്ല പറയണോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കാരണവശാലും പറയരുത്, അവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ, നമ്മൾ ഒരുമിച്ച് ആദ്യമായിട്ട് പോവല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരുക്കി വെക്കണമെങ്കിലോ എന്ന് ചോദിച്ചപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ ഉള്ളതൊക്കെ നമുക്ക് കഴിച്ചാൽ മതി, അത് അന്യ വീടൊന്നും അല്ലല്ലോ എന്ന് അഭി. അപ്പം നീ ഈ പറയുന്നതൊന്നും എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ അഭി. എനിക്ക് നീ വിശ്വസിക്കണമെന്നും തീരെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇനി എന്നും ഇനി അങ്ങോട്ട് ഈ അഭി ഇങ്ങനെ തന്നെയായിരിക്കും, അത് ഉറപ്പായ കാര്യമാണ്. എൻ്റെ ഭാര്യയെയും നമുക്ക് ജനിക്കുന്ന കുഞ്ഞിനെയും സ്നേഹിച്ചായിരിക്കും ഇനി എൻ്റെ ജീവിതം മുന്നോട്ട് ഞാൻ നയിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നീ ഈ പറയുന്ന വാക്കുകൾ കേൾക്കുന്നത് തന്നെ എനിക്കൊരു സമാധാനമാണെന്ന് നവ്യ ഒരുപാട് പ്രാർത്ഥിച്ചതാ നീ മാറാനായിട്ട്. അതിനവസാനം ദൈവങ്ങൾ നിനക്ക് നല്ല ബുദ്ധി തോന്നിച്ചതാണെന്നൊക്കെ പറഞ്ഞ് പാവം നവ്യ ഇരുന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ജനിക്കുന്ന കുഞ്ഞിനെ പോലും നീ കണ്ടതായിട്ട് നടിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രം. സ്വന്തം കുഞ്ഞിനെ സ്നേഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ?
എങ്കിലും നിന്റെ കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന നവ്യോടായിക്കോട്ടെ, ഇപ്പം നിന്റെ അത്തരം ചിന്തകളും കാര്യങ്ങളൊക്കെ മാറിയില്ലേ? ആ, ഒരു വിധം മാറിയെന്ന് പറയാമെന്ന് നവ്യ. ഞാനിപ്പോഴും വല്ലാത്തൊരു ഞെട്ടലിൽ തന്നെയാണ്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല നവ്യെ. ഞാൻ പറഞ്ഞല്ലോ നിന്നോട്, ശബരിമലയിൽ പോകാൻ മാലയിട്ട് കഴിഞ്ഞപ്പോഴാണ് ഭഗവാൻ എന്നോട് പറയുന്നത് പോലെ എനിക്ക് തോന്നിയത്, നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കാതെ എവിടെ പോയിട്ടും ഒരു ഗുണവും ഇല്ലാന്ന്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതെൻ്റെ മനസ്സിൽ കയറി പറ്റി. പിന്നെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അമ്മയോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നീ നിൻ്റെ അമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്തു കൊടുത്തോ, അമ്മയുടെ ഇഷ്ടങ്ങളും നീ നടപ്പിലാക്കിക്കോ. പക്ഷേ കൂട്ടത്തിൽ എനിക്ക് തരാനുള്ള സ്നേഹം അതൊട്ടും കുറയ്ക്കാതിരുന്നാൽ മതി എന്ന് നവ്യ അഭിയോട് പറയാം. എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് ഇവർ പോകാൻ നോക്കുന്നു. ആ പോകാം. അങ്ങനെ ഇവർ പോകാൻ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ നവ്യ തിരിഞ്ഞു നിൽക്കുമ്പോഴത്തേക്കും നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്നതേ എല്ലാവരും കാണട്ടെ, എൻ്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും കാണട്ടെ എന്ന് അഭി. അതിൻ്റെ പേരിൽ നിന്നെ നട്ടലില്ലാത്തവനെന്ന് അമ്മായിമ്മ വിളിക്കുമോ എന്ന് നവ്യ ചോദിച്ചു. ഭാര്യയെ സ്നേഹിക്കുന്നവർ നട്ടലില്ലാത്തവരാണെങ്കിൽ ഈ വീട്ടിലെ ആണുങ്ങൾക്കൊന്നും നട്ടലുണ്ടാവില്ല എന്ന് അഭി, എൻ്റെ മുത്തശ്ശൻ ഉൾപ്പെടെ. നീ ധൈര്യമായിട്ട് വാ എന്ന് അഭി പറയുമ്പോൾ എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല, നീ എന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ എൻ്റെ തൻ്റെ ഇടം ഇരട്ടി ആവത്തേ ഉള്ളൂ എന്ന് നമ്മുടെ നവ്യ പറഞ്ഞു. ഇന്നത്തോടെ അതൊക്കെ തീരുവടി, നിന്റെ തൻ്റെ ഇടത്തിന് ആണി അടിക്കുന്ന ദിവസമാടി ഇന്ന് എന്ന് മനസ്സിലന്നേരം അഭി പറയുക കേട്ടോ. നീ വാ എന്നും പറഞ്ഞിട്ട് നവ്യയുടെ കയ്യും പിടിച്ച് അഭി ഇങ്ങനെ പോവാ. അങ്ങനെ അതും പറഞ്ഞ് ഇവരങ്ങ് ഇറങ്ങി പോകുന്ന സമയത്ത് പിന്നെ കാണിക്കുന്നത് ഈ അനാമികയും അമ്മയും കൂടെ അവിടെ ഇരിക്കുമല്ലേ. രണ്ടെണ്ണങ്ങളോട് ഇതുവരെ കുശുമ്പും പൊശുമ്പും നിർത്തിയിട്ടില്ല. അമ്മയ്ക്കറിയാമല്ലോ, പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൽ നിന്ന് ഒറ്റപ്പെടാൻ കാരണം എൻ്റെ സ്വഭാവം തന്നെയാണെന്ന് അനാമിക പറയണം. ഒരുത്തിയുടെ അഹങ്കാരം ഞാൻ വകവെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ എല്ലാ യോഗ്യതയോടെയും ഈ വീടിൻ്റെ മരുമകളായി വന്നിട്ട് ഞാൻ തോക്കുമെന്ന് അവളുമാർ കരുതിയെങ്കിൽ അവളുമാർക്ക് തെറ്റി എന്ന് അനാമിക പറഞ്ഞത് ഇന്ന് തന്നെ നടക്കും മോളെ, ആ അടിക്ക് തിരിച്ചടി, അത് തന്നെയാ മോളെ നല്ലത്. അതും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി വരുന്നത് അനാമിക കാണുതേ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അപ്പോൾ എവിടേക്ക് എവിടെയും കൊണ്ട് പോകുന്നത് എന്ന് രേവതി ചോദിച്ചു. ഞങ്ങളൊന്ന് പുറത്തു പോവാന്ന് അഭി പറഞ്ഞു. അത് പതിവില്ലല്ലോ എന്ന് പറയുമ്പോൾ പതിവൊക്കെ തെറ്റിക്കൊണ്ടിരിക്കുമല്ലേ, അതുകൊണ്ട് ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് നവ്യ രേവതിയോട് പറഞ്ഞു. ആദ്യം അനിയെ മാറ്റിയെടുക്കാൻ നോക്കാൻ പറഞ്ഞു. എന്നിട്ട് ഭർത്താവും ഭാര്യയും കൂടി പുറത്തേക്കും ബന്ധു വീട്ടിലേക്കൊക്കെ ഒന്ന് പോകാൻ ശ്രമിക്കാനായിട്ട് നമ്മുടെ നവ്യ പറയുന്നു. അനാമിക ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾക്കറിയാമെന്നും പറഞ്ഞു. ഇന്നലെ വരെ ഭാര്യ ഭർത്താവിന് ചതുർത്ഥി ആയിരുന്നല്ലോ, ഇപ്പൊ പെട്ടെന്ന് എന്തു പറ്റി? അപ്പൊ അഭി പറഞ്ഞു, അതെ, പക്ഷെ ഇന്നലെ രാത്രി മുതൽ ഞാൻ ഇവളെ സ്നേഹിച്ചു തുടങ്ങി, പ്രത്യേകിച്ച് ഈ മാല ഇട്ടതിന് ശേഷം എന്ന് അഭി പറയുക. ഓ, അപ്പോ മാല അഴിക്കുന്നതോടെ ഇവളെന്ന ഭാര്യയും അഴിച്ചു കളയോ എന്ന് രേവതി ചോദിക്കുക. ഇത് കേട്ടപ്പോ അത് നിങ്ങൾ നിങ്ങളുടെ മരുമോനോട് പോയി ചോദിക്കാൻ പറഞ്ഞു നവ്യ. അപ്പൊ ദേ നിന്റെ സംസാരം കുറച്ച് കൂടുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക പറയുമ്പോൾ നിങ്ങൾ പറയുന്നതിന്റെ മറുപടിയല്ലേ ഇവള് പറയുന്നതെന്ന് അഭി അന്നേരം ചോദിച്ചു. അതിനിപ്പോ എന്താ കുഴപ്പം?
ഇനിയിപ്പോൾ കുഴപ്പമുണ്ടെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല അഭി. നീ ഇപ്പം കംപ്ലൈൻറ്റ് ചെയ്തല്ലോ ഞാൻ പായസത്തിൽ മായം കലർത്തിയെന്ന്, എന്നിട്ടിപ്പോൾ എന്തായി? അത് നീ ഇവളോട് പറഞ്ഞതല്ലേന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞെന്നോ? നാക്കെടുത്ത കള്ളമേ പറയൂ അമ്മയും മോളും എന്ന് നവ്യ പറഞ്ഞപ്പം നീ ആ കള്ളി, പെരും കള്ളിയെന്ന് അനാമിക, എന്നാ നീയും നിന്റെ അമ്മയൊക്കെ കാട്ടു കള്ളികളാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ പറയുമ്പോൾ എടി നീ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക തല്ലാൻ ചെല്ലുക നവ്യെ. അപ്പോഴേക്കും അഭി പിടിച്ചു മാറ്റി, മോളെ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴത്തേക്ക് രേവതി, ദേ എന്നെ തല്ലാനുള്ള കരുത്തൊന്നും നിനക്കില്ല, ഇനി ഒരു പക്ഷെ നിന്റെ കൈ എൻ്റെ കരണത്ത് പതിഞ്ഞ നിന്റെ രണ്ട് കവളത്തും എൻ്റെ കൈ പതിയും എന്ന് പറയുന്ന നവ്യ. നവ്യ നമ്മൾ നല്ലൊരു കാര്യത്തിന് പോലെ ഈ നേരത്തെ ഇങ്ങനെ വഴക്കിടാതെ എന്ന് അഭി, നീ വന്നേ വാ, നിങ്ങ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അഭി വിളിച്ചോണ്ട് പോവാ നവ്യ. അപ്പൊ പൂടി എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ അവിടെ അനാമിക. രക്തം തിളച്ചു, അമ്മയ്ക്കും മകൾക്കും രക്തവും എല്ലാം തിളച്ചിങ്ങനെ നിൽക്കുക, ഭയങ്കര കലിപ്പില്. അവളങ്ങ് ആളി കത്തട്ടെ. അങ്ങനെ ആളി കത്തുമ്പോ നമ്മൾ നമ്മളുടെ തീരുമാനം നടപ്പിലാക്കും, നമ്മുടെ കർമ്മം ചെയ്യും എന്നും പറഞ്ഞ് രേവതി അവളെ വലിച്ചു കീറാനുള്ള ദേഷ്യം എനിക്കുണ്ട് അമ്മേ. നമ്മൾ വലിച്ചു കീറണ്ട മോളെ, അവൾ ഇന്ന് രാത്രി പാല് കുടിച്ച് കഴിയുമ്പോഴേ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ വരും. അതെ, വയറ്റിലാണോ വേദന തലയിലാണോ വേദന എന്നറിയാതെ അവൾ ഇവിടെ കിടന്ന് പൊളയും മോളെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ മോളോട് പറഞ്ഞു കൊടുക്കുക. നീ നോക്കിക്കോ, ഇവിടെ ഓരോന്നിൻ്റെ സ്വഭാവം ഓരോ സമയത്തും ഓരോ രീതിക്കാ. ഇനി പുറത്തു പോയവര് ഇന്നെങ്ങാനും തിരിച്ചു വരത്തില്ല അമ്മേ. ഇന്ന് തിരിച്ചു വന്നില്ലെങ്കിൽ എപ്പോഴെങ്കിലും തിരിച്ചു വരുമല്ലോ. ആ തിരിച്ചു വരുന്ന അന്ന് രാത്രി പണി കൊടുക്കാൻ മോളെ, അവളുടെ വിധി അത് നമ്മൾ നടപ്പിലാക്കുമെന്ന് രേവതി മകളോട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അമ്മയും മോളും കൂടെ സകല പ്ലാനും ഒരുക്കി അങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ അവിടെ പുറത്തിരിക്കുന്ന സമയത്ത് നവ്യയും അഭിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. അപ്പോൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പം എങ്ങോട്ടാ രണ്ടാളും കൂടിയെന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ ചെക്കപ്പ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ചെക്കപ്പ് ഉണ്ടെങ്കിലും ഇത്ര രാവിലെ പോകേണ്ട കാര്യമുണ്ടോ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. മോൾക്ക് എന്തെങ്കിലും വല്ലായ്മ വന്നിട്ട് ഡോക്ടറെ കാണാനോ മറ്റോ പോവാണോ അഭി എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം അയ്യോ അല്ല മുത്തശ്ശി, ഞാൻ ഇവളെയും കൂട്ടി ഇവളുടെ വീട് വരെ ഒന്ന് പോവാണെന്ന് അഭി പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവർ ഞെട്ടി. ആഹാ, അപ്പം നിനക്ക് ഭാര്യയുടെ വീട്ടിൽ പോകാൻ അത്രയ്ക്ക് ഇഷ്ടമൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പം ഇവനേക്കാളും ഇഷ്ടമല്ലായിരുന്നു ഇവൻ്റെ അമ്മയ്ക്ക്. ഇവളുടെ ഇഷ്ടങ്ങൾ ഞാൻ നടത്തി കൊടുത്തില്ലെങ്കിൽ പിന്നെ ആരാ മുത്തശ്ശ നടത്തി കൊടുക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട് അഭി മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ നയന മുത്തശ്ശനും മുത്തശ്ശിക്കുള്ള ചായ ആയിട്ട് വന്നു. നയന ഇത് കേട്ട് ഞെട്ടി നിൽക്കുക കേട്ടോ. ആ ബോധം ഇപ്പോഴെങ്കിലും നിനക്ക് വന്നല്ലോ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. ദേ നോക്ക്, നയന മോളെക്കാളും പുറത്തു പോകാൻ വലിയ ഇഷ്ടമുള്ള ആളാണ് നവ്യമോള്. അങ്ങനെ ഒരാളെ വീടിനകത്ത് തളച്ചിടുന്നത് അത്ര നല്ല സ്വഭാവമൊന്നും അല്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് എന്ന് പറയുമ്പം മോളുടെ വയറ്റിൽ കിടക്കുന്നത് നിന്റെ കുഞ്ഞാ. ദേ ആ സമയത്ത് കുഞ്ഞിൻ്റെ അമ്മയെ സന്തോഷിപ്പിക്കേണ്ടത് നിന്റെ കടമയാണെന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ഇന്നു മുതൽ ഇവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാനായി എൻ്റെ തീരുമാനമെന്ന് അഭി അന്നേരം പറയാം. ഇത് കേട്ടപ്പോൾ നയന എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് ചേച്ചിയെയും കൂട്ടി അഭി വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്ന് എപ്പോഴും എൻ്റെ അച്ഛനും അമ്മയും സങ്കടം പറയുമായിരുന്നു എന്ന് നയന പറയാം. അപ്പം അഭി ഇങ്ങനെ നോക്കുക കേട്ടോ. എങ്ങനെ പറയാതിരിക്കും മോളെ, കല്യാണം കഴിഞ്ഞ ശേഷമേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ലല്ലോ. അപ്പൊ പിന്നെ അവരെ തെറ്റു പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
മോളെ ഒരു സിനിമയ്ക്ക് പോലും ഇവൻ കൊണ്ടുപോയിട്ടില്ല. ഇനി അങ്ങനെ ഒരു പരാതി ഒരിക്കലും ഉണ്ടാവത്തില്ല മുത്തശ്ശി. ഇവളുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് ജീവിക്കാനായി ഇനി ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് അഭി പറയണു. ബുദ്ധിമാനായ കുറുക്കൻ്റെ സ്വഭാവം പെട്ടെന്ന് മാറുമ്പോഴേ അത് സൂക്ഷിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ചതി ഉണ്ടോടാ എന്ന് മുത്തശ്ശൻ ചോദിക്കുവാണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്ക് ഒരു സംശയം. നയന ഇങ്ങനെ നോക്കുക. അപ്പോൾ ഞാനും അത് ഇവനോട് ചോദിച്ചതാ മുത്തശ്ശ എന്ന് അന്നേരം നമ്മുടെ നവ്യ, വേറൊന്നും കൊണ്ടല്ല കേട്ടോ മോളെ, നിന്റെ അമ്മ ചില സമയത്ത് സ്നേഹം കാട്ടി ഞങ്ങളുടെ അരികിലേക്ക് വരാറുണ്ടേ, അപ്പോഴേ ഞങ്ങൾക്കുറപ്പാ അതിന് പിന്നാലെ അവൾ എന്തെങ്കിലും ഒരു സ്വാർത്ഥത കാണിക്കുമെന്ന്. എന്നാലും ഈ മാറ്റത്തിന് പിന്നിൽ അങ്ങനെ ഒരു ദുരുദ്ദേശമേ ഇല്ല മുത്തശ്ശി. മുത്തശ്ശി അങ്ങനെ ചിന്തിക്കേണ്ട. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ഇവള് ജന്മം കൊടുക്കണം. ഈ തറവാട്ടിലുള്ള എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ കുഞ്ഞിനെ അതിൻ്റെ അച്ഛൻ്റെ അടുത്ത് ഒരു പോരായ്മയും ഉണ്ടാകാൻ പാടില്ല. അത് കേട്ടപ്പം, എടാ ശബരിമലയിൽ പോകാൻ മാലയിട്ട സമയത്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്തുകൊണ്ടും നല്ലതാടാ. പിന്നെ ഭാര്യയെ വിഷമിപ്പിച്ചിട്ട് മല ചവിട്ടിയത് കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് മുത്തശ്ശൻ അഭിയോട് പറഞ്ഞു കൊടുക്കുന്നു. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ വിഷമിക്കുമ്പോൾ ദേ ഏത് ദൈവങ്ങളാടാ പ്രസാദിക്കുന്നത്? അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. ഏതായാലും സന്തോഷത്തോടെ നിങ്ങൾ ഇറങ്ങിയതല്ലേ, പോയിട്ട് വാ രണ്ടാളും എന്ന് പറഞ്ഞ് അവരെ യാത്രയാക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നയന മുത്തശ്ശനോട് മുത്തശ്ശിയോട് ഇത് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അവൻ്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് എനിക്കും അതത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല മോളെ, എന്നാലും ഒരുപക്ഷെ നല്ലതായിരിക്കും. പിന്നെ അവന് കുഞ്ഞിനെക്കുറിച്ചൊരു ചിന്തയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും എന്നിങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾക്ക് കാണേണ്ടത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു പേരക്കുഞ്ഞിനെ തരുന്നത് മോളായിരിക്കണം, അത് നയനയോട് പറഞ്ഞു. അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നല്ലോ കുട്ടികൾ, അതിനിടയിലല്ലേ ദേവയാനി വ്രതമായിട്ട് വന്നതെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. അതിപ്പോൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ, സൽസന്താനങ്ങൾക്ക് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞു നമ്മുടെ മുത്തശ്ശൻ. മോള് പ്രാർത്ഥനയോടെ 41 ദിവസം തള്ളി നീക്കുക തന്നെ വേണം. പിന്നെ ഒരു കാര്യങ്ങളും പുരോഹിതൻ പറഞ്ഞത് ഇന്നുവരെ തെറ്റിയിട്ടില്ല. ദേ ഈ കുടുംബം ഇന്ന് നിലനിർത്തുന്നത് മോളും ആദർശവുമാണ്, പിന്നെ നിങ്ങളുടെ കുട്ടികളും തന്നെയായിരിക്കും എന്നും പറഞ്ഞിങ്ങനെ പറയണു മുത്തശ്ശൻ. രണ്ട് കുഞ്ഞുങ്ങളുടെ ഭാഗ്യം നിങ്ങൾക്കുണ്ടെന്ന ജാതകം നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞതെന്നും മുത്തശ്ശൻ പറയാം. അതിന് നിങ്ങളായിട്ട് വൈകിപ്പിക്കരുതെന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ കേട്ടോ എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ നയന ഇതൊക്കെ കേട്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണേ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി നമ്മുടെ നയന പ്രാർത്ഥനയും വഴിപാടുകളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. അപ്പോഴേക്കും ദേ അങ്ങോട്ടേക്ക് അനാമികയും തള്ളയും കൂടെ വരുക. ഈ ശബ്ദം കേട്ട്, മണിയടിക്കുന്ന ശബ്ദം കേട്ട്. അപ്പോഴേക്കും അപ്പുറം ദേവയാനിയൊക്കെ ഇങ്ങനെ നിൽപ്പുണ്ട്. ദേവയാനി തളർന്ന് കുഴഞ്ഞ് വീഴാ പാകത്തിനാ നിൽക്കുന്നത്. അപ്പോൾ രേവതി ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി നോക്കുന്നു. നയന അന്നേരം അവിടെ പൂജയൊക്കെ ചെയ്യുമ്പോഴേക്കും സ്വാമിമാരെല്ലാവരും അമ്പലത്തിൽ പോയിട്ട് അങ്ങോട്ടേക്ക് വന്നു. സ്വാമിമാരെല്ലാം വന്നപ്പം നയനമോളകത്ത് പൂജ ചെയ്യുവാണല്ലോ, ഇതെന്താ എല്ലാവരും ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പം അവളല്ലേ പൂജ ചെയ്യുന്നത്, അതുകൊണ്ട് അകത്തേക്ക് കയറാത്തതെന്ന് ദേവയാനി. അപ്പോഴേക്കും ദേ സ്വാമിമാരെല്ലാവരും കൂടെ അകത്തേക്ക് കയറി ചെന്നു. സ്വാമിമാരെല്ലാവരും കൂടെ അകത്തേക്ക് കയറി ചെന്ന് അവിടെ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ അവളുമാർക്കൊന്നും അങ്ങ് ദഹിച്ചില്ല നയന ഇതൊക്കെ ചെയ്യുന്നതേ.
അങ്ങനെ നമ്മുടെ നയന ഇതെല്ലാം ചെയ്ത് ഈ സമയം ദൈവത്തിന് പൂജകൾ ചെയ്തപ്പോൾ പോലും അമ്മ പ്രതിഷേധത്തിലാണ് മരുമോളോട്. അമ്മയുടെ ആ സ്വഭാവത്തിന് മാറ്റം വരുത്തണേ എൻ്റെ കാനനവാസ ശ്രീധർമ്മ ശാസ്താവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് പ്രാർത്ഥിക്കുക കേട്ടോ അവിടെ നിന്ന്. 18-ാം പടി അയ്യപ്പ ദർശനം കഴിഞ്ഞ് ഞാൻ തിരിച്ചു മടങ്ങി വരുമ്പോൾ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള എല്ലാ വഴക്കും അവസാനിക്കണേ എന്നൊക്കെ നമ്മുടെ ആദർശ് അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് ദേവയാനി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നയന അവിടെ പൂജയൊക്കെ ചെയ്ത് എല്ലാവർക്കും ആരതി ഒഴിഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഈ സമയത്ത് അവിടെ ആ ഒരു അത്ഭുതം, അതായത് നമ്മുടെ ആദർശിൻ്റെ മനസ്സിൽ നടക്കുന്ന ആ ഒരു പ്രാർത്ഥനയും അത്ഭുതമൊക്കെ നടക്കാനുള്ള എല്ലാ വഴികളും ഒരുങ്ങി വരുവാണേ. കാരണം ദേവയാനി ഒന്നിനും ഒരു ഇതായിട്ട് ഇങ്ങനെ എതിർപ്പായിട്ട് നിൽക്കുന്നില്ല. ദേവയാനിയുടെ ഭാഗത്ത് നിന്ന് അത്ഭുതം തന്നെയാണ് സംഭവിക്കുന്നത്. കമാന്നൊരക്ഷരം മിണ്ടാതെ അവിടെ നിന്ന് ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യാം. അപ്പോഴേക്കും രേവതിക്കും മകൾക്കും കുശുമ്പ് കയറി തുടങ്ങി ഇതൊക്കെ കണ്ടിട്ട്. അവളുമാർ രണ്ടുപേരും കൂടെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഓരോരുത്തരായിട്ട് ആരതി ഒഴിഞ്ഞ് നമ്മുടെ നയന എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്ത് പ്രാർത്ഥിച്ചതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാവരും പൂജാമുറിയിൽ നിന്ന് ഇറങ്ങിപ്പോണു. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും രണ്ടെണ്ണം എന്തെങ്കിലും പറഞ്ഞു കൊടുക്കണമല്ലോ, അതിനുവേണ്ടി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്, അതായത് ഈ ദേവയാനിയുടെ മുന്നിലേക്ക്. ആ സമയത്ത് ഭക്തിമാർഗത്തിലൂടെ എല്ലാവരെയും കയ്യിലെടുക്കുക അവളെന്നും പറഞ്ഞ് രേവതി. ഹാ, ദൈവങ്ങളെയും ഈ വീട്ടിലെ ആണുങ്ങളെയും ഭക്തിമാർഗത്തിലൂടെ കയ്യിലെടുത്തു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. നയന ഇത് നോക്കി നിൽക്കുന്നിടത്ത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.